ഹായ്, Sidhan Vlogs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾക്ക് വണ്ടി കൊണ്ടുവന്നുള്ളത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ജി ഫോർ ഓപ്ഷൻ വരുന്നത്, അതും ഒറിജിനൽ കേരള വണ്ടിയാണ്. ഇന്ന് നമ്മൾ നിങ്ങൾക്ക് വണ്ടി കൊണ്ടുവന്നില്ല കേട്ടോ. അപ്പോൾ വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയുന്നതിന് മുന്നേ നമുക്ക് ആദ്യം ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ എന്ന സ്ഥലത്താണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വണ്ടിയുടെ ഡീറ്റെയിൽസൊക്കെ കടക്കാം. വണ്ടി വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ കേട്ടോ. ജി ഫോർ ഓപ്ഷനാണ് വണ്ടിയുടെ ഓപ്ഷൻ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒറിജിനൽ കേരള വണ്ടിയാണ്. ഒരു പാർട്ടിൻ്റെ വണ്ടിയാണ്, പാർക്ക് ആൻഡ് സെയിലിന് തന്ന വണ്ടിയാണ് കേട്ടോ. വണ്ടിനെ പറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി കുഴപ്പമൊന്നുമില്ല, നല്ല ഹൈ ക്വാളിറ്റി തന്നെ വണ്ടി ഉള്ളത്. അതുപോലെ തന്നെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. റീപ്ലേസ്മെൻറ്റ് ഒന്നും നമ്മുടെ വണ്ടിക്ക് വരുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എക്സ്ട്രാ ആയിട്ട് നമുക്ക് വണ്ടിക്ക് അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ ടയറിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു എഴുപത് എൺപത് ശതമാനത്തിന് എൺപത് ശതമാനത്തിന് മുകളിൽ നമുക്ക് ടയർ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വണ്ടിൻ്റെ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. മേജറായിട്ടുള്ള സ്ക്രാച്ച് ഡെൻറ്റ് കാര്യങ്ങളൊന്നും നമ്മളെ വണ്ടിക്ക് വരുന്നില്ല കേട്ടോ. നമ്മളെ എക്സ്ട്രാ ക്വാളിറ്റി ആയിട്ട് നല്ലൊരു വണ്ടി തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വിൻഡോ സൈഡിൽ ക്രോം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് കേട്ടോ. അത് നല്ല വണ്ടി കാണാൻ നല്ല വൃത്തി തന്നെ ഉണ്ടാവും കൊണ്ട്. അപ്പോൾ തന്നെ നമ്മൾ വണ്ടിൻ്റെ ബാക്ക് വശം വരുന്നുണ്ട് കേട്ടോ. അവിടെയും കുഴപ്പമൊന്നുമില്ല, നല്ല ഹൈ ക്വാളിറ്റി തന്നെ ഉള്ളത്. ഡിക്കിൽ നല്ല ക്രോം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അവിടെ നല്ല ഹൈ ക്വാളിറ്റി തന്നെ വണ്ടി ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വണ്ടിൻ്റെ ഇൻറ്റീരിയർ ഭാഗം നോക്കുമ്പോൾ അവിടെ നല്ല ലെതർ സീറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല എക്സ്ട്രാ ക്വാളിറ്റി തന്നെ ഇൻറ്റീരിയർ ഭാഗമൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗം നോക്കുമ്പോൾ നല്ല ആൻഡ്രോയിഡ് സ്റ്റീരിയോ, അതുപോലെ തന്നെ നല്ല ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നല്ല ഹൈ ക്വാളിറ്റി തന്നെ അല്ലേ കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമ്മുടെ ഇന്നോവ ഫോർത്ത് ഓണർഷിപ്പിൽ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്ററാണ് ഇതുവരെ ഓടിയിട്ടുള്ളത് കേട്ടോ. അത് കമ്പനി സർവീസോടെ കേട്ടോ. ഒരു വണ്ടി എയ്റ്റ് സീറ്റർ വണ്ടിയാണ് കേട്ടോ. ഇതാണ് നമ്മളെ വണ്ടിൻ്റെ എഞ്ചിൻ റൂം വരുന്നത് കേട്ടോ. അവിടെയും കുഴപ്പമൊന്നുമില്ല, നല്ല ഹൈ ക്വാളിറ്റി തന്നെ അല്ലേ കേട്ടോ. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നും നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ വരുന്നില്ല. അതുപോലെ തന്നെ ഓയിൽ ലീക്കേജസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ വണ്ടിക്ക്. ബോണറ്റും കമ്പനി ബോണറ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒറിജിനൽ കേരള രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ജി ഫോർ ഓപ്ഷൻ വരുന്ന വണ്ടിക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് കേട്ടോ. ഏകദേശം ഫിക്സ്ഡ് ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ മാറ്റം, ചെറിയ എന്തെങ്കിലും മാറ്റം നമ്മൾ വരുത്തി കൊടുക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വണ്ടിക്ക് ഫിനാൻസ് നമ്മൾ റെഡിയാക്കി കൊടുക്കണേ കേട്ടോ. അപ്പോൾ വണ്ടിൻ്റെ ഏകദേശം ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതൽ വണ്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ വണ്ടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, ഫോട്ടോസ്, വീഡിയോസ് കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യണേ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.